ഹായ്, നമസ്കാരം. Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം വയറിൻ്റെ സൈഡ് ഇതെങ്ങനെ കുറയ്ക്കാമെന്നുള്ളതാണ്. നമ്മുടെ ഒരു സുഹൃത്ത് എനിക്ക് മെസ്സേജ് ചെയ്തിരുന്നു, വയറിൻ്റെ സൈഡ് കുറയ്ക്കാനുള്ള എക്സസൈസുകൾ എന്തൊക്കെയാണെന്നുള്ളത്. തീർച്ചയായിട്ടും എല്ലാ ബോഡി പാർട്സിനുള്ള എക്സസൈസുകളും ഉണ്ട്. ഇതിന് റിസൾട്ട് കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ വ്യായാമം കൃത്യമായി ചെയ്യുക, കൂട്ടത്തിൽ തന്നെ ഡയറ്റ് ഫോളോ ചെയ്യുക. ഞാൻ ഒരു ഡയറ്റ് പ്ലാൻ കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, തീർച്ചയായിട്ടും നിങ്ങൾക്കത് കാണാം. ഡയറ്റും കൂടെ എടുത്താൽ മാത്രമേ റിസൾട്ട് വരുള്ളൂ. ചിലർ ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യാറുണ്ട്, workout ചെയ്യുന്നുണ്ട്, താങ്കളുടെ വയറ് മാത്രം കുറയുമായിരിക്കും, ഞങ്ങളുടെ വയറൊന്നും കുറയുന്നില്ല എന്ന്. മെയിനായിട്ടുള്ള കാരണം നമ്മൾ 50% വർക്കൗട്ടും 50% ഡയറ്റുമാണ്. അതാദ്യം മനസ്സിലാക്കുക. പിന്നെ കൃത്യമായി workout ചെയ്യാൻ ശ്രമിക്കുക. ആദ്യം ഒന്നോ രണ്ടോ ദിവസം ചെയ്യുമ്പോൾ ചിലപ്പോൾ നമുക്ക് റിസൾട്ട് കിട്ടിക്കൊള്ളുന്നില്ല. പക്ഷേ തീർച്ചയായിട്ടും നിങ്ങൾ തുടർച്ചയായി ഡയറ്റ് എടുത്ത് workout ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും റിസൾട്ട് വരും. റിസൾട്ട് വരാത്ത ഒരു വർക്കൗട്ടുമില്ല. അപ്പോൾ അത് ചെയ്യുക. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നിർബന്ധമായിട്ടും ഞാൻ വീടുകളിൽ നിന്നാണ് ചെയ്യുന്നതെങ്കിൽ, നമ്മൾക്ക് ജിമ്മിൽ പോകാൻ എല്ലാവർക്കും പറ്റിക്കൊള്ളുന്നില്ല. അപ്പോൾ വീടുകളിൽ നിന്ന് ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു രണ്ട് സാധനം മേടിക്കണം. ഞാൻ നേരത്തെ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞിരുന്നത് പോലെ ഡംബിൾസ് ഇത് വാങ്ങുക. ഇപ്പോൾ ഓൺലൈൻ യുഗമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഡംബിൾസ് വാങ്ങണം വീടുകളിൽ നിന്ന് workout ചെയ്യുന്നവർ. അപ്പോഴേ നമ്മൾക്ക് കൃത്യമായ റിസൾട്ട് കിട്ടുള്ളൂ. ചിലർ കുപ്പിയിൽ വെള്ളമൊക്കെ എടുത്തിട്ട് ചെയ്യുന്നൊക്കെ പറയുന്ന കേൾക്കാം, പക്ഷെ അതൊന്നും കൃത്യമായ റിസൾട്ട് കിട്ടാൻ ചാൻസ് കുറവാണ്. ഇതിൽ നോക്കുക, ഓൺലൈനിൽ തപ്പുക. അപ്പോൾ തീർച്ചയായിട്ടും ഇതേപോലത്തെ രണ്ട് ഡംബിൾസ് മേടിക്കുക. ഇത് 2.5 ആണ്. നിങ്ങൾക്ക് 2.5ഓ 5ഓ ഏതാണ് കംഫർട്ടബിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ മേടിക്കാം. തീർച്ചയായിട്ടും തുടക്കക്കാരാണെങ്കിൽ ഒരുപാട് വെയിറ്റ് ഉള്ളത് എടുക്കാതിരിക്കുക. 2.5ഓ അല്ലെങ്കിൽ 5 kg എടുക്കുക. ഓക്കെ, ഇനി നമുക്ക് വർക്കൗട്ടിലോട്ട് കയറാം. ആദ്യമായിട്ട് ഈ ഡംബിൾസ് വൺ സൈഡ് ഇങ്ങനെ പിടിക്കുക. പിടിച്ചതിന് ശേഷം ഒരു കൈ ഇവിടെ വെക്കുക, കാല് കുറച്ച് വൈഡാക്കി വെക്കുക. വെച്ചതിന് ശേഷം നന്നായിട്ട് ബെൻഡ് ചെയ്യുക. 1 2 3 4 5 6 7 8 9 10. അതുപോലെ തന്നെ opposite side 1 2 3 4 5 6 7 8 9 10. ഇനി നമുക്ക് നെക്സ്റ്റ് വന്നിട്ട് ഇത് തന്നെ രണ്ട് ഡംബിൾസ് ചെയ്യണം.
രണ്ട് ഡംബിൾസ് എടുക്കുക. ഇപ്പോൾ ഞാൻ നേരത്തെ ഒരു ഡംബിൾസ് ആണ് കാണിച്ചു തന്നെ, ഇത് രണ്ട് ഡംബിൾസ് എടുക്കുക. നമ്മൾ ഏത് workout ചെയ്യുമ്പോഴും ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ ഇത് റിപ്പീറ്റേഷൻ നിങ്ങളൊരു 30 എണ്ണമെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക. 10 എണ്ണം ചെയ്യുക, രണ്ട് സൈഡ് ചെയ്യുക. നിങ്ങൾക്ക് ഒരു 10ഓ 30ഓ സെക്കൻഡ് റെസ്റ്റ് എടുക്കാം. റെസ്റ്റ് എടുത്തതിന് ശേഷം നെക്സ്റ്റ് ചെയ്യുക. അങ്ങനെ ഒരു 30 എണ്ണം ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടുകയുള്ളൂ. ഇനി നെക്സ്റ്റ് workout, രണ്ട് ഡംബിൾസ് എടുക്കുക. ഒരു ഡംബിൾസ് കൈ ഇവിടെ പിടിക്കുക, മറ്റേത് ഈ സൈഡ് പിടിക്കുക. അതിനുശേഷം ഈ കൈ കുറച്ച് ബാക്കിലോട്ട് വെക്കുക. വെച്ചതിന് ശേഷം 1 2 3 4 5, കുറച്ച് ബാക്കിലോട്ട് വെക്കുക. 1 2 3 4 5 6 7 8 9 10. നെക്സ്റ്റ് ഈ കൈ വെക്കുക. ഈ ഡംബിൾസ് കുറച്ച് ബാക്കിലോട്ട് വെക്കുക. നന്നായിട്ട് തൂക്കി പിടിക്കുക കൈ. 1 2 3 4 5 6 7 8 9 10. ഇപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചിരുന്ന workout പോലെ തന്നെ ഈ workout നമ്മൾ എന്ത് ചെയ്യണം? കൃത്യമായി 30 എണ്ണം ചെയ്യണം. റിപ്പീറ്റേഷൻ വരുന്നത് 10 എണ്ണം ചെയ്യുക. അതിനുശേഷം ആദ്യമായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ഒറ്റയടിക്ക് ചെയ്യാൻ ശ്രമിക്കരുത്. റെസ്റ്റ് എടുക്കുക. 10ഓ 15ഓ സെക്കൻഡ് റെസ്റ്റ് എടുക്കുക. അതിനുശേഷം നമ്മൾ ഒരു 30 എണ്ണം റിപ്പീറ്റ് ചെയ്യുക. ഇത് ചെയ്യുന്ന പോലെ തന്നെ നിങ്ങൾ എക്സസൈസ് ചെയ്യുമ്പോൾ ചെയ്യേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. കൃത്യമായി നമ്മൾ ഒരു സമയത്ത് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. നമ്മളിപ്പോൾ എല്ലാവരും പല സമയങ്ങളിലായിരിക്കും ചെയ്യുന്നത്. ചിലർ ഉച്ചയ്ക്കായിരിക്കും ചെയ്യുന്നത്, ചിലർ മോർണിംഗിലായിരിക്കും ചെയ്യുന്നത്. അവരവരുടെ ജോലിയുടെ സമയം കാര്യങ്ങളൊക്കെ നോക്കിയിട്ടായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ ഏത് സമയമോ ആയിക്കൊള്ളട്ടെ, നിങ്ങൾ കൃത്യമായി ഒരു സമയം ചെയ്യാൻ ശ്രമിക്കുക. ഭക്ഷണം കഴിച്ച ഉടനെ ചെയ്യാതിരിക്കുക. പിന്നെ അതിൽ വളരെ പ്രധാനപ്പെട്ട കാര്യം, റിസൾട്ട് വരണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡയറ്റ്. ഹെവി വെയിറ്റുള്ള വ്യക്തികളൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ഡയറ്റ് എടുക്കണം. കൂട്ടത്തിൽ workout ചെയ്യുക. പിന്നെ ഇതുപോലെ തന്നെ വെള്ളം നന്നായി കുടിക്കുക. നമ്മൾ ഡയറ്റ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് വെള്ളം നന്നായി കുടിക്കുക. ഇനി അതുപോലെ തന്നെ ഉറക്കം, ഒരു 8 മണിക്കൂർ അല്ലെങ്കിൽ ഒരു 7 മണിക്കൂറെങ്കിലും നിങ്ങൾ ഉറങ്ങാൻ ശ്രമിക്കുക. പിന്നെ എനിക്ക് എന്തെങ്കിലും പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കണം, നിങ്ങൾ ഒരുപാട് പേര് യൂട്യൂബിൽ മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് പരമാവധി ഞാൻ എല്ലാ മെസ്സേജുകളും അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ചിലരെയൊക്കെ ചിലപ്പോൾ വിട്ടുപോയിട്ടുണ്ടാവാം. അങ്ങനെ ആർക്കെങ്കിലും പേഴ്സണലായിട്ട് എന്തെങ്കിലും ഡൗട്ട് ചോദിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാ ഐഡിയിൽ കയറുക. Sanjay the south Indian എന്നാണ് എൻ്റെ ഇൻസ്റ്റാ ID. SANJAI space The South Indian. അപ്പോൾ അതിൽ കയറുക, അതിൽ കയറിയിട്ട് എനിക്ക് മെസ്സേജ് ചെയ്യുക, ഞാൻ തീർച്ചയായിട്ടും നോക്കും. യൂട്യൂബ് മെസ്സേജ് നമ്മൾ എടുക്കുന്ന സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം വെച്ചാൽ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ കഴിയില്ല. ഒരു 10 പേര് മെസ്സേജ് അയക്കുകയാണെങ്കിൽ ചിലപ്പോൾ ലാസ്റ്റ് അയച്ച ആളുടെ മെസ്സേജ് മാത്രമായിരിക്കും കാണുന്നത്, അതുകൊണ്ടാണ് മിസ്സായി പോകുന്നത്. അപ്പോൾ ഇൻസ്റ്റയിലാണെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ ആവില്ല. പേഴ്സണലി വരുന്നതുകൊണ്ട് നമുക്ക് കൃത്യമായിട്ട് ഏതെങ്കിലും ഒരു സമയത്ത് ഞാൻ എടുക്കുന്നതായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് വൺ, നമുക്കിനി മാറ്റിൽ കിടന്നുകൊണ്ട് കുറച്ച് എക്സസൈസുകൾ ചെയ്യാനുണ്ട്. ഇനി ഡംബിൾസ് തൽക്കാലം മാറ്റി വെക്കുക. ഇനി മാറ്റിലുള്ള മെയിനായിട്ടുള്ള എക്സസൈസ്, നമ്മൾ കിടക്കുക. കിടന്നതിന് ശേഷം ചരിഞ്ഞ് കിടക്കുക. ചരിഞ്ഞ് കിടക്കുക, ഒരു കൈ ഇവിടെ ഹോൾഡ് ചെയ്യുക. ഹോൾഡ് ചെയ്തിട്ട് 1 2 3 4 5 6 7 8 9 10. കാലിൻ്റെ മുട്ട് മടക്കാൻ പാടില്ല. മുട്ട് മടക്കാതെ വേണം നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് നിവർത്താൻ. അതുപോലെ തന്നെ നെക്സ്റ്റ് സൈഡും അതുപോലെ തന്നെ ചെയ്യണം. ചരിഞ്ഞ് കിടക്കുക. 1 2 3 4 5 6 7 8 9 10. ആ രണ്ട് സൈഡും അതേപോലെ തന്നെ ചെയ്യുക. അത് ചെയ്യുമ്പോൾ ഇതുപോലെ തന്നെ 30 റിപ്പീറ്റേഷൻ വന്നിട്ട് 30 ആയിരിക്കണം. അതിലൊരു കാരണവശാലും കുറയാൻ പാടില്ല. നമ്മൾ ചെയ്യുക, ചെയ്ത ശേഷം റെസ്റ്റ് എടുക്കുക, എന്നിട്ട് ഒന്നുകൂടെ ചെയ്യുക. ഇനി നെക്സ്റ്റ് വൺ, ഇങ്ങനെ കിടക്കുക. കിടന്നതിന് ശേഷം ഒരു കൈ ഇവിടെ വെക്കുക, കാലും കൈ ഒരുമിച്ച് 2 3 4 5 6 7 8 9 10. രണ്ട് സൈഡും അതുപോലെ തന്നെ ചെയ്യുക. നമ്മൾ ഒരു സൈഡായിട്ട് അങ്ങനെ ചെയ്യുമ്പോൾ അടുത്ത സൈഡും കൂടെ ചെയ്യുക അതുപോലെ തന്നെ. കൈ ഇവിടെ വെക്കുക, കാല്. 1 2 3 4 5 6 7 8 9 10. അപ്പോൾ ആ രണ്ട് സൈഡുമായിട്ടുണ്ട്. ഇനി നമ്മൾ നെക്സ്റ്റ് വൺ ചെയ്യേണ്ടത് കാലിന്റെ മുട്ട് മടക്കി വെക്കുക. കിടന്നതിന് ശേഷം heel touch. 1 2 3 4 5. കൈമുട്ട് മടക്കാൻ പാടില്ല, മടക്കാതെ വേണം ചെയ്യാൻ. നമ്മുടെ ഈ കാലിന്റെ ഹീലെ ടച്ച് ചെയ്യാം. 1 2 3 4 5 6 7 8 9 10. റിപ്പീറ്റേഷൻ നമുക്ക് 10 എന്നുള്ളത് ഒരു 15 20 വീതം ചെയ്യാൻ ശ്രമിക്കാം. 1 2 3 4 5 6 7 8 9 10.
ഇപ്പോൾ ഈ കാണിച്ചു തന്ന അത്രയും വർക്കൗട്ടുകളും നമ്മൾ തീർച്ചയായിട്ടും റിപ്പീറ്റേഷൻ ചെയ്യുമ്പോൾ പരമാവധി സെറ്റ് കൂട്ടി കൂട്ടി ചെയ്യാൻ ശ്രമിക്കുക. ഒരു നിലത്ത് കിടന്നിട്ടുള്ള എക്സസൈസ് ചെയ്യുമ്പോൾ 10 നിർത്തണമെന്നില്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾക്ക് 15 20 ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഡംബിൾസ് workout ആണെങ്കിൽ 15 20 ചെയ്യാൻ പറ്റുവാണെങ്കിൽ ചെയ്യുക. ഒരു സെറ്റ് കഴിയുക, അതിനുശേഷം റെസ്റ്റ് എടുത്തതിന് ശേഷം അടുത്ത സെറ്റ് ചെയ്യുക. ഇനി നെക്സ്റ്റ് വൺ, നമ്മൾ ഒരു വടി ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. ഇതാ ഇവിടെ ഷോൾഡറിൽ ആ വടി വെക്കുക, കൈ അതിൻ്റെ മുകളിൽ വെക്കുക. വെച്ചതിന് ശേഷം 1 2 3 4 5 6 7 8 9 10. ഞാനിപ്പോൾ വടിയില്ലാതാണ് കാണിച്ചു തന്നത്. ഒരു വടി സ്ട്രെയിറ്റ് ആയിട്ടുള്ളൊരു വടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മോപ്പിൻ്റെ സ്റ്റിക്കാണെങ്കിലും ഉപയോഗിക്കാം. വീടുകളിൽ ഏറ്റവും സുലഭമായിട്ട് കിട്ടുന്ന സാധനമായിരിക്കും മോപ്പ്. മോപ്പിൻ്റെ സ്റ്റിക്ക് എടുക്കുക, അതേപോലെ ഷോൾഡറിൽ ഇവിടെ വെക്കുക. വെച്ചതിന് ശേഷം കൈ അതിൻ്റെ മുകളിൽ അങ്ങനെ കയറ്റി വെക്കുക. വെച്ചതിന് ശേഷം കാല് ലെഗ് കുറച്ച് വൈഡ് ചെയ്ത് വെക്കുക. ലെഗ് കുറച്ച് വൈഡ് ചെയ്ത് വെച്ചതിന് ശേഷം 1 2 3 4 5 6 7 8 9 10. ഇനി നമുക്ക് സ്റ്റിക്ക് ഇല്ലെങ്കിൽ ലെഗ് വൈഡ് ചെയ്തിട്ട് കൈ തന്നെ നേരെ വെക്കുക. നേരെ വെച്ചതിന് ശേഷം അത് ചെയ്യാൻ ശ്രമിക്കുക. ഇനി അതുപോലെ തന്നെ നമ്മൾക്ക് ആ സ്റ്റിക്കിൽ കൈ വെച്ചതിന് ശേഷം നേരെ ഇങ്ങനെ നിൽക്കുക. 1 2 3 4 5 6 7 8 9 10. ഇനിയിപ്പോൾ സ്റ്റിക്ക് കിട്ടാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ കാണിച്ചെന്ന പോലെ കൈയിൻ്റെ മുട്ട് മടക്കാതെ സ്ട്രെയിറ്റ് ആയിട്ട് ചെയ്യുക. അപ്പോൾ അതിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും റിസൾട്ട് കിട്ടും. ഇപ്പോൾ ഞാൻ പറഞ്ഞു തന്ന എക്സസൈസുകളൊക്കെ നിങ്ങൾക്ക് പരമാവധി ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പോൾ അടുത്ത സംശയം വരും, ദിവസവും ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കും. വയറിൻ്റെ സൈഡ് ദിവസവും ചെയ്യുന്നതിന് കൊണ്ട് ഒരു കുഴപ്പവുമില്ല, തീർച്ചയായിട്ടും ദിവസവും ചെയ്യാം. നമ്മൾ പിന്നെ നമ്മുടെ അബ്ഡോമിൻ ഫ്രണ്ട് ചെയ്യുമ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഫ്രണ്ട് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ദിവസവും ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം അത് ഒന്ന് രണ്ടൊക്കെ പ്രശ്നങ്ങളുണ്ട്. ലെഗ് റൈസ് പോലെയുള്ള വർക്കൗട്ടിൽ ചെയ്യുമ്പോൾ ബാക്ക് പെയിൻ വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ദിവസവും ചെയ്യേണ്ട, 1 by 1 ഒരു ദിവസം ചെയ്യുക, ഒരു ദിവസം റെസ്റ്റ് കൊടുക്കുക, പിറ്റേ ദിവസം ചെയ്യുക. ഇപ്പോൾ ഇത് നമ്മൾ ചെയ്തല്ലോ, ഇപ്പോൾ സൈഡിലുള്ള എക്സസൈസ് ചെയ്തിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സസൈസ് കൂടെ ബാക്കിയുണ്ട്. നമ്മൾ സൈഡ് ചെയ്തു, റൊട്ടേറ്റ് ചെയ്തു. ഇനി മാറ്റിൽ കിടന്നിട്ട് നമ്മുടെ വയറിൻ്റെ സൈഡിൽ ഒരു എക്സസൈസ് കൂടെ ചെയ്യാനുണ്ട്.
നമ്മൾ നേരെ കിടക്കുക, കൈ ഒന്ന് പൊങ്ങി നിൽക്കുക. നിന്നതിന് ശേഷം 1 2 3 4 5 6 7 8 9 10. നമ്മുടെ ഇതിപ്പോ എൻ്റെ ലെഫ്റ്റ് ഹാൻഡാണ്. ഈ ഹാൻഡ് അങ്ങോട്ട് കറക്റ്റ് കാലിന്റെ മുട്ട് വരാൻ ശ്രമിക്കുക. വന്ന ശേഷം 1 ഇങ്ങനെ ടച്ച് ചെയ്ത് 2 3. ഇപ്പൊ കാണിച്ച എക്സസൈസ് സൈഡ് പോകാനുള്ളതാണ്. ഇത് നമ്മൾ കറക്റ്റായിട്ട് ഈ കൈ വെക്കുക, നമ്മുടെ ലെഗിൻ്റെ മുട്ട് ഇവിടെ എത്താൻ തട്ടിക്കുക, അങ്ങനെ ചെയ്യുക. അത് കുറച്ച് ഹാർഡാണ്, ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നും, പക്ഷെ ശ്രമിക്കുക. നമ്മൾ കുറച്ച് ദിവസം അടുപ്പിച്ച് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അത് പറ്റുന്നതാണ്. നിങ്ങൾ ആരെങ്കിലും എന്നോട് വീഡിയോ ചെയ്യുമോ എന്നാവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഞാനത് തീർച്ചയായിട്ടും ചെയ്തിരിക്കും. പിന്നെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അതുകൊണ്ട് വീഡിയോ ചെയ്യുമ്പോൾ പല വീഡിയോയും ഷെഡ്യൂളാണ്, അതുകൊണ്ടാണ് കുറച്ച് ഡിലേ ആയിട്ടാണെങ്കിലും ചെയ്യുന്നത്. ഞാൻ വ്യൂവേഴ്സിനെണ്ണം നോക്കാറില്ല. എന്നോടൊരാൾ വീഡിയോ ചെയ്യുമോ എന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ അറിവ് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ദൗത്യം. അത് വ്യൂവേഴ്സിനെണ്ണം കൂടിയാലും കുറഞ്ഞാലും എനിക്കൊരുപോലെ സന്തോഷം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മെസ്സേജ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും പരമാവധി നിങ്ങളുടെ എല്ലാ മെസ്സേജും ഞാൻ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. ഞാൻ ചില മെസ്സേജുകളൊക്കെ മിസ്സായി പോകുന്നുണ്ടെന്ന് പരാതി പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇൻസ്റ്റയിൽ അയക്കുക. കാരണം യൂട്യൂബിൽ മെസ്സേജസ് അങ്ങനെ കാണില്ല. നമ്മൾ നോക്കുമ്പോൾ ലാസ്റ്റ് വരുന്ന മെസ്സേജൊക്കെ ആയിരിക്കും നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. വേറെയും കുറച്ച് തിരക്കുകളുള്ളതുകൊണ്ട് അതിൻ്റെ ഇടയിൽ ഗ്യാപ്പ് കിട്ടുന്നതനുസരിച്ചാണ് മെസ്സേജൊക്കെ റിപ്ലൈ ചെയ്യുന്നത്. ഓൺലൈൻ ക്ലാസ് ഇടുമോ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഞാനത് ടൈം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് വേണം എനിക്ക് ചെയ്യാൻ. വേറെയും കുറച്ച് നമ്മൾ ജിമ്മ് കൂട്ടത്തിൽ വേറെ തന്നെ കുറച്ച് ബിസിനസ് കൂടെ ഉള്ള ആളാണ് ഞാൻ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ടൈം കണ്ടെത്തിയിട്ട് വേണം ഇതിനും കൂടെ കൃത്യമായൊരു ടൈം പ്ലാൻ ചെയ്തിട്ട് വേണം ഇത് ചെയ്യാൻ. അതുകൊണ്ടാണ് ഡിലേ ആകുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ workout ചെയ്യുക, കൂട്ടത്തിൽ ഡയറ്റ് നിർബന്ധമാണ്, വെള്ളം നന്നായി കുടിക്കുക, നന്നായി ഉറങ്ങാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വീഡിയോസ് ആവശ്യമുണ്ടെങ്കിൽ എന്നോട് പറയുക. തീർച്ചയായിട്ടും എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ നിങ്ങളൊക്കെ അത് എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. വീണ്ടും നിങ്ങൾ ഒരു കാര്യം കൂടെ ചെയ്യുക, നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുന്ന വീഡിയോകൾ നിങ്ങൾക്ക് അടുത്തുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ ബൈ.